പാലാ മേലമ്പാറ ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിലെ നവീകരണം പൂർത്തിയാക്കിയ പദ്ധതികളുടെ സമർപ്പണോത്സവം നവംബർ 15 ശനിയാഴ്ച നടക്കും. തിരുവിതാംകൂർ യുവരാജാവായ അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ തമ്പുരാൻ ഉദ്ഘാടനം നിർവഹിക്കും.
ആനക്കൊട്ടിൽ, നവീകരിച്ച ക്ഷേത്രഗോപുരങ്ങൾ, പ്രദക്ഷിണ വഴി, വിപുലീകരിച്ച സർപ്പക്കാവും നടപ്പന്തലും കിഴക്കുവശത്തെ ക്ഷേത്രമതിൽ എന്നിവയുടെ സമർപ്പണവുമാണ് നടക്കുന്നത്. 1998, 2010 കാലഘട്ടത്തിലെ ഭരണസമിതി തുടങ്ങിവെച്ച നിർമ്മാണ പ്രവൃത്തികളുടെ പൂർത്തീകരണവും ക്ഷേത്ര നവീകരണ ജോലികളും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് തുടക്കം കുറിച്ച നിർമ്മാണമാണ് പൂർത്തിയായത്. ശനിയാഴ്ച രാവിലെ 9:30-ന് ദേവസ്വം പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാജേഷ് പല്ലാട്ട് അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ തിരുവിതാംകൂർ യുവരാജാവായ അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ തമ്പുരാൻ ഉദ്ഘാടനം നിർവഹിക്കും. ക്ഷേത്രം തന്ത്രി മറ്റപ്പള്ളി മനയ്ക്കൽ പരമേശ്വരൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തും.
കഴിഞ്ഞ 3 വർഷക്കാലമായിട്ട് മേലമ്പാറ ക്ഷേത്രം പുനരുദ്ധാരണ ജോലികൾ നടന്നു വരികയായിരുന്നു. പ്രധാനമായിട്ടും ആനക്കൊട്ടിൽ, പ്രദക്ഷിണ വഴി, നാല് ഗോപുരങ്ങൾ, അതുപോലെ തന്നെ അകത്തെ മുറ്റം, ഇത്തരത്തിലുള്ള പുനരുദ്ധാരണ ജോലികളുടെ സമർപ്പണ ചടങ്ങ് നടക്കുന്നത് ഈ 15-ാം തീയതിയാണ്. ശനിയാഴ്ച രാവിലെ 9:30 മണിക്ക് തിരുവിതാംകൂർ യുവരാജാവ് his highness Avittam Thirunal Adityavarma തമ്പുരാനാണ് സമർപ്പണ ചടങ്ങ് നിർവഹിക്കുന്നത്. പ്രസ്തുത ചടങ്ങിൽ വെച്ച് പ്രദക്ഷിണ വഴിയുടെ സമർപ്പണം ഗുരുവായൂർ ദേവസ്വം മെമ്പർ ശ്രീ മനോജ് ബി നായർ നിർവഹിക്കും. ക്ഷേത്രം തന്ത്രി ഭദ്രകാളി മറ്റപ്പള്ളി പരമേശ്വരൻ നമ്പൂതിരിയും ഭരണങ്ങാനം ക്ഷേത്രത്തിൻ്റെ president Shri Kannan, SNDP Meenachil taluk union chairman Shri Suresh Ettikunnel, Inchelikkavu Devaswom manager Rajendran Thampi എന്നീ പ്രമുഖ വ്യക്തികൾ പ്രസ്തുത യോഗത്തിൽ പങ്കെടുക്കുന്നതാണ്.
കൃഷ്ണശില പാകി പൂർത്തീകരിച്ച പ്രദക്ഷിണ വഴിയുടെ സമർപ്പണം ചടങ്ങിൽ ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പർ മനോജ് ബി നായർ നിർവഹിക്കും. മീനച്ചിൽ താലൂക്ക് SNDP union chairman Suresh Ettikunnel മുഖ്യാതിഥിയായിരിക്കും. ആനക്കൊട്ടിലിലേക്ക് ആദ്യ പ്രവേശനം നടത്തുന്നത് ഗജോത്തമൻ പല്ലാട്ട് ബ്രഹ്മദത്തനാണ്. ചടങ്ങിൽ അമ്പലപ്പുറം ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് പി.എൻ. പരമേശ്വരൻ നായർ, ഭരണങ്ങാനം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം പ്രസിഡന്റ് കണ്ണൻ ശ്രീകൃഷ്ണവിലാസം, ഇഞ്ചോലിക്കാവ് ക്ഷേത്രം മാനേജർ രാജേന്ദ്രൻ തമ്പി തുടങ്ങിയവർ സംസാരിക്കും. ദേവസ്വം സെക്രട്ടറി അഭിലാഷ് ചക്കാലക്കൽ സ്വാഗതവും വനിതാ സമാജം പ്രസിഡന്റ് സുധാ രഘു നന്ദിയും പറയും. വാർത്താ സമ്മേളനത്തിൽ ദേവസ്വം president Rajesh Palat, secretary Abhilash CN., treasurer M K. Madhusoodanan Kartha, joint secretary Srikanth R. Nair, Naveen Mohan എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.